ടി ട്വന്റി ലോകകപ്പിന് ശേഷം ഇന്ത്യൻ ദേശീയ ടീമിന്റെ പരിശീലകൻ ആരാകും? പലരിലേക്കും നീണ്ട ചൂണ്ടുവിരൽ ഇപ്പോൾ മുൻ ഇന്ത്യൻ താരവും ലോകകപ്പ് ജേതാവുമായ ഗൗതം ഗംഭീറിലേക്കാണ് നീളുന്നത്. ഗൗതം ഗംഭീറുമായി ബി സി സി ഐ ചർച്ച നടത്തിയതായും താരം പരിശീലകനാകാൻ സന്നദ്ധ പ്രകടിപ്പിച്ചതായും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നേരത്തെ മുൻ ഓസീസ് താരങ്ങളായ റിക്കി പോണ്ടിംഗ്, ജസ്റ്റിൻ ലാങ്ങർ, മുൻ കിവീസ് നായകൻ സ്റ്റീഫൻ ഫ്ലെമിംഗ് എന്നിവരുടെ പേരുകൾ ഇന്ത്യൻ പരിശീലക സ്ഥാനത്തേക്ക് ഉയർന്നു കേട്ടിരുന്നു. മൂവരുമായും ബി സി സി ഐ ചർച്ചകൾ നടത്തി വരികയാണെന്നും വാർത്തകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഈ വാർത്തകൾ ബി സി സി ഐ തള്ളി. മൂന്ന് താരങ്ങളും കോച്ചിംഗ് റോളിലേക്ക് ഇല്ലെന്നറിയിച്ച് രംഗത്തെത്തിയതിന് പിന്നാലെയാണ് B C C I secretary ജയ്ഷായുടെ പ്രസ്താവന എത്തിയത്. ആഭ്യന്തര ക്രിക്കറ്റിനെ കുറിച്ച് അറിവുള്ളവരെ മാത്രമേ പരിശീലക സ്ഥാനത്തേക്ക് നിയമിക്കൂ. ഇതുമായി ബന്ധപ്പെട്ട മാധ്യമ വാർത്തകൾ തെറ്റാണ്. നിരവധി കടമ്പകളിലൂടെ കടന്നുപോയതിനു ശേഷമാകും ഇന്ത്യയുടെ പരിശീലക സ്ഥാനത്തേക്ക് പരിഗണിക്കുക. ഇന്ത്യൻ ക്രിക്കറ്റിനെ കുറിച്ച് അറിവുള്ളവരായിരിക്കണം പരിശീലകർ, ജയ്ഷ പറഞ്ഞു. ഇതിനിടെ കോച്ചാകാനാകില്ലെന്ന് പ്രഖ്യാപിച്ച് രംഗത്തെത്തിയ ലക്നൗ സൂപ്പർ ജയന്റ്സ് പരിശീലകൻ ജസ്റ്റിൻ ലാങ്ങറുടെ ഒരു പ്രസ്താവന വലിയൊരു വിവാദ കൊടുങ്കാറ്റാണ് അഴിച്ചുവിട്ടത്. ഇന്ത്യൻ ടീമിന്റെ പരിശീലകനാവുക എന്നത് ഏറെ സമ്മർദ്ദം നിറഞ്ഞ ജോലിയാണെന്നും ക്രിക്കറ്റിൽ രാഷ്ട്രീയം ഇടപെടുന്നത് ഇന്ത്യയിൽ സർവ്വസാധാരണമാണെന്നും ലക്നൗ നായകൻ kl rahul തന്നോട് പറഞ്ഞു എന്നുമായിരുന്നു ലാങ്ങറുടെ പ്രസ്താവന. ദേശീയ ടീമിന്റെ പരിശീലകനാവുക എന്നത് ഏറെ സമ്മർദ്ദം നിറഞ്ഞ പണിയാണ്. ഓസീസ് ടീമിൽ നാല് വർഷം ഞാൻ ആ ചുമതലയിൽ ഇരുന്നിട്ടുണ്ട്. ഒപ്പം കെ എൽ രാഹുലുമായുള്ള സംഭാഷണത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഇന്ത്യൻ ക്രിക്കറ്റിൽ രാഷ്ട്രീയം നന്നായി ഇടപെടുന്നുണ്ട് എന്നാണ്. ഒരു I P L ടീമിൽ നമ്മൾ കാണുന്ന രാഷ്ട്രീയ കളികളുടെ ആയിരം മടങ്ങ് രാഷ്ട്രീയ കളികൾ ഇന്ത്യൻ പരിശീലകനാകുമ്പോൾ കാണേണ്ടി വരുമെന്ന് രാഹുൽ പറഞ്ഞു. അതൊരു നല്ല ഉപദേശമായി എനിക്ക് തോന്നി, ലാങ്ങർ പറഞ്ഞു. താരങ്ങളുടെ സെലക്ഷനിൽ അടക്കം വലിയ രാഷ്ട്രീയ കളികൾ ഇന്ത്യൻ ക്രിക്കറ്റിൽ നടക്കുന്നുണ്ടെന്ന ചർച്ചകൾ ആരാധകർക്കിടയിൽ എക്കാലത്തും സജീവമാണ് എന്നിരിക്കെയാണ് ഒരു ഇന്ത്യൻ താരത്തിന്റെ അനുഭവ സാക്ഷ്യം വെളിപ്പെടുത്തി ജസ്റ്റിൻ ലാങ്ങർ രംഗത്തെത്തിയത്. സോഷ്യൽ മീഡിയയിൽ ചൂടേറിയ ചർച്ചകൾക്കാണ് ഇത് തിരികൊളുത്തിയത്. ഇന്ത്യൻ ദേശീയ ടീമിൽ കെ എൽ രാഹുലിന്റെ ഭാവി ഇനി എന്താകും എന്ന് കണ്ടറിയണം എന്നാണിപ്പോൾ ആരാധകർ ഒരേ സ്വരത്തിൽ പറയുന്നത്. കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ അരങ്ങേറിയ ഏകദിന ലോകകപ്പിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യൻ താരങ്ങളോട് ഓറഞ്ച് ജേഴ്സി അണിഞ്ഞ് കളത്തിലിറങ്ങാൻ ബി സി സി ഐ നിർബന്ധിച്ചതായി ഒരാരോപണം നേരത്തെ ഉയർന്നിരുന്നു. വിസ്ഡൻ ക്രിക്കറ്റ് മാഗസിനിൽ എഴുതിയ ലേഖനത്തിൽ പ്രമുഖ സ്പോർട്സ് ജേർണലിസ്റ്റ് ശാരദ ഉഗ്രയാണ് ഗുരുതരാരോപണവുമായി രംഗത്തെത്തിയത്. താരങ്ങളിൽ ചിലരുടെ എതിർപ്പിനെ തുടർന്നാണ് മാനേജ്മെന്റ് ഈ നീക്കത്തിൽ നിന്ന് പിന്തിരിഞ്ഞത് എന്ന് ശാരദ എഴുതി. മത്സരത്തിന് രണ്ട് ദിവസം മുമ്പ് തന്നെ ഓറഞ്ച് ജേഴ്സികൾ ഇന്ത്യൻ ക്യാമ്പിൽ എത്തിയിരുന്നതായും ലേഖനത്തിൽ പറയുന്നു. ഏതായാലും ഇന്ത്യൻ ക്രിക്കറ്റിനെ അടക്കി വാഴുന്ന രാഷ്ട്രീയ കളികളുടെ കൂടുതൽ വർത്തമാനങ്ങൾ മറനീക്കി പുറത്തു വരികയാണ്. ഇത് പലരുടെയും ഉറക്കം കെടുത്തുമെന്ന് തീർച്ച.